ഹലോ ഗൈസ്, ഞങ്ങൾ ഇന്നൊരു thalacurry വയ്ക്കാൻ പോവുക. അത് ഏകദേശം ഷാപ്പിൽ വയ്ക്കുന്ന കണക്ക് വയ്ക്കാം എന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. തലയാണ് വേള. ഈ തല വൃത്തിയാക്കുന്ന ഒരു മൺപിടുത്തമാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഭയങ്കര എന്താ പറയുക, പാടാണ് ഈ പൂ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
ഇച്ചിരി പാടാണല്ലേ?
സാധനം കണ്ട ഇത്രയാണെങ്കിലും ഭയങ്കര. പിന്നെ അടുത്തതിലോട്ട് പ്രവേശിക്കുക. ഇതെല്ലാം ഒരുമാതിരി ഞാൻ കട്ട് ചെയ്ത് വെച്ചേക്കായിരുന്നു. കണ്ടാ, കാണുന്നവർക്കല്ല ഭയങ്കര ഭയങ്കര പിടുത്തമാണ് പിടിക്കുന്നുണ്ട്. അയ്യോ കണ്ടാ, രണ്ട് ഭാഗത്തെ പൂ എടുത്ത് കളഞ്ഞ് രണ്ടാമത്തെ തലയിലെ പൂ എടുത്ത് കളയാം.
യുദ്ധമല്ലേ നടക്കണേ?
രണ്ടാമത്തെ തലയിലെ യുദ്ധവും ഇച്ചിരി നേരം കൊണ്ടേ നടക്കുന്നു. എന്നിട്ട് പിന്നെ വേറെ രണ്ട് സാധനം അതിനകത്തുണ്ട് കേട്ടോ. അതിന് വെച്ചാൽ നല്ല രണ്ട് കുടല്, അതിൻ്റെ അതെ മീൻ്റെ കുടല്.
ആ, അതാണ്. ആ, അതെ, മീൻ്റെ കുടലല്ലേ?
അത് ഇതിനകത്തിട്ട് നമുക്കങ്ങ് തലക്കറിയിലിടാം.
ഭയങ്കര കട്ടിയാണല്ലേ?
ഭയങ്കര കട്ടിയെന്ന് വെച്ചാൽ ഭയങ്കര കട്ടി. ഞാൻ രാവിലെ കഴിച്ചതെല്ലാം ദഹിച്ചു. ഇതാണ് നമ്മളെ തല.
യെസ്, തല.
ഇനി അടുത്ത മെയിനായിട്ട് രണ്ട് സാധനം ഉണ്ട്. ഇത്
അതെന്താണ്?
കണ്ടേ, കുടല്. കുടല്
യെസ്, കുടല്.
ഇതിനാണ് കൂടുതൽ ടേസ്റ്റ്. അടുത്ത കപ്പ, ഇതിൻ്റെ കൂടെ കപ്പയും കൂടെ ഉണ്ട്. കപ്പയും തലക്കറിയാണ്.
അപ്പം ഇന്നത്തെ സ്പെഷ്യൽ കപ്പയും thalacurry.
ഞാൻ thalacurry,
അത് ശരിയാ, മീൻകറി ഉണ്ടെങ്കിൽ അത് കപ്പ വേണം, എന്നാലേ അത് ചേരുമ്പടിക്ക് ചേരണം അല്ലേ?
കപ്പയും തലക്കറിയാണ് ഇന്നത്തെ സ്പെഷ്യലായിട്ട് നമ്മൾ. അതെ, കപ്പ അരിയണം.
അപ്പം
അത് അരിഞ്ഞ് അടുപ്പിലാക്കിയിട്ട് തലക്കറിയുടെ കറി നോക്കണം.
കാര്യം നോക്കണം അല്ലേ? വേവുന്ന കപ്പയാണോ അപ്പച്ചി?
ആ വേവ് കപ്പയാണെന്ന് പറഞ്ഞു.
അപ്പം നല്ല വേവുന്ന കപ്പയാണ്. അപ്പം നമുക്കിതിനി
തലക്കറിയും കപ്പയും കൂടെ ആകുമ്പോഴത്തേക്ക് നല്ല കോമ്പിനേഷൻ ആയിരിക്കും.
കോമ്പിനേഷനാണ്.
കപ്പ അരിഞ്ഞ് ഇനി നമുക്കിത് മംഗലത്തിൽ വെച്ച് വേവിക്കാം.
നമുക്കത്
കപ്പയ്ക്ക് വെളിയിൽ വയ്ക്കാനുള്ള ഇത് അങ്ങനെ അടുപ്പിലങ്ങനെ
ഇപ്പം അടുപ്പത്ത് വെക്കണത് നമ്മളിന്ന് അടുപ്പിലല്ലേ എല്ലാം വെക്കുന്നേ.
വെളിയിൽ വയ്ക്കുകയാണ്. ഇച്ചിരി മഞ്ഞപ്പൊടിയും
കപ്പ നന്നായിട്ട് വേവട്ടെ അല്ലേ?
അതെ,
മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി അടച്ചു വെക്കാം.
തേങ്ങ പൊതുപ്പ് എനിക്കാണ്.
അപ്പം കൊതിക്കാം.
ആ മാള് നമ്മളെ അവകാടുതാ കിളിച്ചി നോക്കി നോണ്ടേ.
എവിടെ? ആ, അങ്ങനെ നമ്മൾ മറ്റേ ലുലു മോളിൽ നിന്ന് മേടിച്ച് നമ്മുടെ അവോകാഡോ മുള വന്നു കേട്ടോ. അപ്പം ഇത് കറക്റ്റായിട്ട് നമുക്ക് നടണം ഇനി.
മാളിന് തേങ്ങ ഉടയ്ക്കാൻ അറിവിടാത്തതുകൊണ്ട് ഞാനിന്ന് അവളെ സഹായിക്കുന്നത്. ഒറ്റ പൂത്ത് കണ്ടാ, അത്രയേ ഉള്ളു. ഇത് വലിയ ഇതൊന്നുമില്ല കണ്ടാ.
സിമ്പിൾ സിമ്പിൾ. അപ്പം നമ്മുടെ കപ്പ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഓക്കെ, അടുപ്പിൽ വെക്കുമ്പോൾ അതിൻ്റേതായ തനതായ രുചിയായിരിക്കും അല്ലേ?
അതെ,
അപ്പം ഇനി നമുക്കിത് വെന്തോന്ന്
നല്ല രുചിയായിരിക്കും. പക്ഷെ പുക കൊള്ളുമ്പോഴത്തേക്ക് അത് തിരിച്ചാണ്.
ഇത് നോക്കിയാ പറ്റി വെന്താന്ന് നോക്കിയേ.
ആ വെന്ത് വെന്ത് ഒരു ഇച്ചിരൂടെ.
വെന്തില്ലേ? ഇച്ചിരൂടെ.
ആ നമ്മളിതിനകത്ത് അരപ്പ് ചേർക്കുകയാണ്.
ഇപ്പൊ കറിവേപ്പിലയും അരപ്പിനകത്ത് എന്തൊക്കെയാ സ്പെഷ്യല്?
വെളുത്തുള്ളി, ജീരകം, കറിവേപ്പില, പിന്നെ മഞ്ഞൾ നമ്മൾ ഓൾറെഡി കൊച്ചുള്ളി ഓൾറെഡി കറിവേപ്പില എന്താ മഞ്ഞപ്പൊടി അതിനകത്ത് ഇട്ടിട്ടുണ്ട്, ചീനിക്കകത്ത് ഉപ്പ് ഇട്ടിട്ടുണ്ട്.
പിന്നെ കൊച്ചുള്ളി
പിന്നെ അതിൻ്റെ ആവശ്യമില്ല. അപ്പം ഇനി അരപ്പിടാം.
അരപ്പെട്ട്
അതെ.
എന്താ.
അടുത്തത് തലക്കറിക്കുള്ള കൂട്ടുകൾ കാണിക്കാം.
ഓക്കെ, അപ്പോൾ
ഇത് കടുവറുക്കുന്ന കടു, മുളക്, കുറച്ച് ഉലുവ, മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് നല്ല മുളക്, കുറച്ച് ഉപ്പ്, പിന്നെ പുളി, ഇഞ്ചിയും വെളുത്തുള്ളിയൂടെ ചതച്ചത്, കാന്താരി മുളക് ഇതിനകത്തുണ്ട്.
പിന്നെ കാന്താരി മുളക്
പിന്നെ ഇത് കൊച്ചുള്ളി ചതച്ചത്, ഇത് സവാള, തക്കാളി, പച്ചമുളക്, കറിവേപ്പില, ജസ്റ്റ് ഒരു 2 ഉണ്ടമുളക്.
ചതച്ചത്, ഉണ്ടമുളക്. ഇതൊക്കെയാണ് നമ്മുടെ മീറ്റ്.
ഇതെല്ലാം ഇട്ടാണ് നമ്മളിന്ന് ഇത് thalacurry വെക്കാൻ പോകുന്നത്.
അപ്പം നമുക്ക് തുടങ്ങാം അല്ലേ?
തുടങ്ങാം. ഞാൻ ഉരുളി എടുത്ത് അടുപ്പത്ത് വെച്ച്
അടുത്ത ഇനി നമുക്ക് എണ്ണ ഒഴിക്കാം.
എണ്ണ ഒഴിക്കാം.
അപ്പം നമ്മളിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്.
ഒരു 100.
വെളിച്ചെണ്ണയുടെ വില അനുസരിച്ച് ഇപ്പം പറ്റില്ല അല്ലേ?
അതെ,
അതെ, നമുക്കിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഇപ്പോൾ ഒഴിച്ചിരിക്കുന്നത്.
ഈ കടുവും ഉലുവ ഇതെല്ലാം കൂടെ ഒത്തങ്ങ് മിക്സ് ചെയ്യാം.
കടുകും ഉലുവയും,
കൂടെ തന്നെ ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളി പേസ്റ്റും കൂടെ അങ്ങ് ഇടാം.
ഇതിൽ കാന്താരി മുളകും കൂടെ അരച്ചത്,
കാന്താരി മുളകുണ്ട്. കൂടെ കൊച്ചുള്ളി അരച്ചതും കൂടി അങ്ങ് ആഡ് ചെയ്യാം.
കൊച്ചുള്ളി നമ്മൾ ചതച്ചതും കൂടി ആഡ് ചെയ്യണം.
എന്നിട്ട് ഇളക്കി കൊടുക്കുക.
നല്ല പോലെ മിക്സ് ചെയ്യുക. കുറച്ച് കറിവേപ്പിലയും കൂടെ നമ്മൾ ഇതിനകത്തേട്ട് ആഡ് ചെയ്യണം. നമ്മുടെ വീട്ടിലുണ്ടായ കറിവേപ്പിലയാണ്, അല്ലാതെ പുറത്തുനിന്ന് വാങ്ങിച്ചതൊന്നുമല്ല. പിന്നെ അതിൻ്റെ ഒപ്പം നമുക്ക്
സവാളയും പച്ചവളവും കൂടെ ആഡ് ചെയ്യാം.
സവാളയും
പച്ചവളവും കൂടെ ആഡ് ചെയ്യാം. നല്ല ചൂട്
പച്ചമുളകും കൂടി ആഡ് ചെയ്യണം,
ആഡ് ചെയ്യാം. അതിൻ്റെ കൂടെ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം.
ഉപ്പും കൂടെ. അപ്പോൾ വാടും വേഗം അല്ലേ?
ഉപ്പ് ഒരു സ്പൂണുണ്ട്.
ഒരു സ്പൂൺ ഉപ്പ് നമ്മൾ സവാളയും പച്ചമുളകിൻ്റെ ഒപ്പം ഇടുമ്പോൾ സവാള വേഗം ആ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ കൂടെ കിടന്ന് നല്ല പോലെ വാടും.
അടപ്പെടുത്ത് ഇച്ചിരി നേരം വാടാൻ വേണ്ടിയിട്ട് ഇച്ചിരി അടച്ചു വെച്ചേക്കാം.
അടച്ച് കണ്ടാ നല്ലപോലെ വേവിച്ചുകൊണ്ടിരിക്കുക. മസാല മൂക്കുന്ന മണം നല്ല പോലെ.
നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഒരു മൂന്നാലഞ്ച്
ഇപ്പൊ മുളക് പൊടി ഇപ്പൊ നല്ലപോലെ മസാലയൊക്കെ ഇപ്പൊ മുളക്
സ്പൂണ് മുളകുണ്ട്. പിന്നെ 4 സ്പൂണ് മല്ലിപ്പൊടിയുണ്ട്, വലിയ കരണ്ടിക്കാണ്. പിന്നെ നല്ല ഉലുവപ്പൊടിയുണ്ട്, പിന്നെ മഞ്ഞപ്പൊടി, പിന്നെ നല്ല മുളക് പൊടി, ഇതെല്ലാം കൂടെ ഒത്തിട്ട് മിക്സ് ചെയ്യണം.
ഇപ്പൊ മസാലയാണ് മെയിനായിട്ട് മീൻ്റെ അരപ്പിന്റെ രുചി കൂട്ടുന്നത്.
അതെ അതെ,
നല്ല ആ മുളകൊക്കെ മൂക്കുന്ന മണം അടിക്കുന്നുണ്ട് കേട്ടോ. നല്ല ആ പച്ച മണം അങ്ങ് മാറും.
കുറച്ച് എന്താ പറയുക മെയിൻ സാധനം,
മെയിൻ സാധനം പുളി.
അതായത്
ഇപ്പൊ ഏതൊക്കെ പുളി ഉണ്ട് അതിനകത്ത്?
ഇതിനകത്ത് കുടംപുളിയുണ്ട്, പിഴുപുളിയുണ്ട്.
കൊടംപുളിയും പിഴുപുളിയുണ്ട്.
തനിച്ച് രണ്ടും ഇടണം, രണ്ടും കൂടെ ഒരുമിച്ചായിരിക്കും. അതുകൊണ്ട് ഞാൻ ആദ്യം വെള്ളം ഒഴിക്കാം. പുളിവെള്ളം ചേർക്കാം.
അപ്പൊ നമുക്ക് പുളിവെള്ളം കൂടെ പിഴിഞ്ഞ് നല്ലപോലെ ഒഴിച്ച് എല്ലാം നല്ലപോലെ ഇളക്കി ഇനി ഉപ്പും പുളിയും എല്ലാം പിടിക്കണം.
ഇനി തക്കാളി ഇടാൻ വീണു.
ഇനി നമ്മുടെ മെയിൻ സാധനം തക്കാളിക്കുട്ടൻ. ഇത് തക്കാളിക്കുട്ടനെ ഇടുകയാണ്. ആ അവനിട്ടു. ഇനി ഈ വെട്ടി മൂന്നാല് തക്കാളി ഉണ്ടല്ലേ?
ഒരു 3-4 തക്കാളി.
മൂന്നാല് തക്കാളി അതിനകത്ത് കിടന്ന് നല്ലപോലെ തിളക്കണം. വേറൊരു സംഭവം ഉണ്ടല്ലേ ഇപ്പൊ ചീനിയിടാൻ?
അതെ അതെ, നമ്മുടെ മെയിൻ
അവനാണ് കറിയുടെ ആ ഒരു കൊല്ലംകാരുടെ മീൻകറിയുടെ ആ ഒരു രുചി കൂട്ടുന്നത്.
അത് ലാസ്റ്റാണ്.
അതെ, രുചി കൂട്ടുന്ന മെയിൻ സാധനം അവനാണ്. ചെറിയ ഐറ്റം ആണെങ്കിലും അവൻ വില്ലാളി വീരൻ തന്നെയാണ്.
അതെ അതെ, അത് നമ്മൾ അവസാനം.
അപ്പൊ അവസാനം നമുക്ക് കാണാം. ഇച്ചിരി നമുക്ക് ടേസ്റ്റ് നോക്കാതിരിക്കണം എങ്ങനെയല്ലേ? ഇച്ചിരി ടേസ്റ്റ് തന്നെ അപ്പച്ചി നോക്കട്ടെ. കൂടെ അറ്റിത്തരണേ അപ്പച്ചി.
കൊള്ളാം, നല്ല രസമുണ്ട് എല്ലാം. എന്നിട്ട് എണ്ണ തെളിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ തലക്കുട്ടനെ ഇടാം.
ഓക്കെ, മീൻകറി കണ്ട തക്കാളിക്കുട്ടനൊക്കെ ഇത് കൊള്ളാലോ. തക്കാളിക്കുട്ടനൊക്കെ പൊങ്ങി വന്നേക്കണല്ലേ?
എണ്ണയൊക്കെ തെളിഞ്ഞ്
അപ്പൊ എണ്ണയൊക്കെ തെളിഞ്ഞ് ഇനിയാണ് കഥയിലെ നായകന്മാരെ ഇറക്കാൻ പോണ അല്ലേ?
നമ്മളെ തലക്കുട്ടനെ ഇടാൻ പോകുന്നത്.
അപ്പൊ നമ്മുടെ അതെ,
ഇച്ചിരി ഇടുന്നത് ഇച്ചിരി റിസ്ക്കാണ്, കാര്യം വെച്ച് കഴിഞ്ഞാൽ ചൂടായിട്ട് കിടക്കുകയാണ്.
അപ്പൊ നമ്മുടെ ദേ നായകൻ, ഫസ്റ്റ് നായകൻ, ഇത് നായകനാണ്.
ആ
നല്ലപോലെ ഊറ്റി നമുക്ക് ദേ തല അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, നായകനെ ഇറക്കി. ഇനി അടുത്ത നായകനുണ്ടെങ്കിൽ നായികയും വേണം അല്ലേ അപ്പച്ചി?
അതെ, അടുത്ത
അപ്പൊ അടുത്ത നായികനെ ഇറക്കുകയാണ് നമ്മള്. നായികനെ നമ്മള് ഇതാ നായികയെ ഇറക്കി.
അതിൻ്റെ കൂടെ വേറൊരു പ്രത്യേകപ്പെട്ട ഒരു സാധനം കൂടെ ഉണ്ട്,
പാത്ര അതെ, പിന്നെ നായകന്റെ നായികയുടെ
കുടൽ. കുടൽ
കുടല് അതും കൂടി നമുക്ക് സൈഡിലേക്ക് ഇറക്കാം.
ഇട്ടില്ല, രണ്ട് കുടലും രണ്ട് തലയും.
പുകയടിച്ചിട്ടാണെങ്കിൽ ഭയങ്കര
ഇനി ഇതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്ത് ഇതിനെ പുറത്തൂടെ വെച്ച് ഗ്രേവിയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് കുറച്ച് ഒരു എന്താ പറയുക ഒരു 10-25 മിനിറ്റ് വരെ നമുക്കിത് വേവിക്കാം.
പുക പുക പുക.
നമുക്കിനി ഇതൊന്ന് അടച്ചു മൂടി വെക്കാം.
അതെ
ഒരു 20-25 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തിരിച്ചിട്ട് മറുവശത്തോടെ വയ്ക്കാം.
അതെ,
25 മിനിറ്റായി. ഒരു ഭാഗം തിരിച്ചിട്ടിട്ട്,
എൻ്റെ അമ്മേ പൊളിഞ്ഞൊന്നും പോണില്ലല്ലേ മീനൊക്കെ.
ഇല്ല
എന്നാ ഒരു ഇത്, എങ്ങനെ പൊളിക്കോ അപ്പച്ചി? ആ തിരിഞ്ഞു ഒരുത്തൻ
തിരിച്ചിട്ട്, തിരിച്ചിട്ട്, ഓ രക്ഷപ്പെട്ട്.
തിരിച്ച് തിരിച്ച്. എൻ്റെ പൊന്നോ.
ഇനി ഇതിനകത്ത് ഗ്രേവി കോരി ഒഴിക്കാം. സാധനം കൂടെ ഇടാറുണ്ട്, അതായത് ഉണ്ടമുളക്. അതിവിടെ കൊല്ലംകാരുടെ മീൻകറിയുടെ ടേസ്റ്റിന്റെ കാരണം ഇതാ.
അതെ, ഉണ്ടമുളക്
ഇവനെ അങ്ങോട്ട് ഇട്ടെങ്കിലേ ആ കറിക്കൊരു മണം അല്ലെങ്കിൽ തന്നെ ഉണ്ട്. ഇത് ഇടുമ്പോൾ ഒന്നും കൂടി നല്ല മണമാണ് വരുന്നത്.
വേറൊരു നല്ലൊരു മണം അല്ലേ?
അതെ,
കണ്ടോ, ആ മുളകും കൂടെ നമ്മളിട്ട്.
നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇപ്പം തന്നെ നല്ല സ്മെല്ലുണ്ട്. ഇവിടെ നിന്നിട്ട് സഹിക്കാൻ വയ്യ, കൊതി ഊറുന്നു മാളുവിന്. മാളുവിന് ഇത് മണം കേട്ടപ്പോഴേ മാളു പറയുന്നത് എനിക്ക് വിശക്കുന്നേ വിശക്കുന്നേന്ന്.
അതെ, ഇച്ചിരി കപ്പ കൂട്ടി തിന്നാൻ കൊതിയാവുന്നു.
ഒരു 20 മിനിറ്റ് കൂടെ ആകുമ്പോഴത്തേക്ക് നമുക്ക് കഴിക്കാം.
യെസ്,
പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെ തൂക്കി കൊടുക്കാം.
കറിവേപ്പില ഇട്ടു.
കുറച്ച് പച്ച വെളിച്ചെണ്ണ. കുറച്ച് പച്ച വെളിച്ചെണ്ണ.
ഇനി അടുത്തത് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ. പച്ച വെളിച്ചെണ്ണ ഇല്ലാതെ എന്ത് കളിയല്ലേ.
അതെ,
അപ്പം നമ്മൾ വാഴയിലയിലാണ് വിളമ്പിയിരിക്കുന്നത്. അപ്പം ഇതാണ് നമ്മുടെ തല, അതുപോലെ തന്നെ നമ്മുടെ കപ്പ. അപ്പം നമുക്കിനി ഇതൊന്ന് കഴിച്ചു നോക്കാം. അപ്പം നമ്മുടെ സ്പെഷ്യല് കപ്പയും നമ്മുടെ തലക്കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം അല്ലേ.
കഴിച്ചു നോക്കാം.
അപ്പം ആദ്യം നമുക്ക് എങ്ങനെയാ കപ്പയിൽ നിന്ന് തന്നെ തുടങ്ങാം, അതല്ലേ അതിൻ്റെ ഒരു രീതി. നല്ല വെന്തിട്ടുണ്ടല്ലേ അപ്പച്ചി കപ്പ. ദേ അതുപോലെ തന്നെ സവാള, അത് നമ്മുടെ മെയിൻ സാധനമാണ്. ദേ thalacurry കൂട്ടുണ്ട് അപ്പച്ചി.
തരാട്.
തല ഭയങ്കര വലുതാണ് ഗൈസ്. അയ്യോ ചൂടുണ്ട് ഗൈസ്. ദേ നല്ല thalacurry. ഞാൻ ആദ്യമായിട്ടാണ് ഈ മീൻ കഴിക്കുന്നത്, ഞാൻ കഴിച്ചിട്ടില്ല ഇതുവരെ.
ഞാൻ എൻ്റെ കുഞ്ഞുനാളിലെ ഇങ്ങനെ വെച്ച് അമ്മ അച്ഛനൊക്കെ ഉള്ള സമയത്ത് വെച്ച് കഴിച്ചിട്ടുണ്ട്.
ഞാൻ ചൂരത്തലയൊക്കെ കഴിച്ചിട്ടുണ്ട്, വേളത്തല കഴിച്ചിട്ടില്ല. അപ്പം നമുക്ക് കഴിക്കാം. ഒന്നും പറയാനില്ല, പൊക്കി പറയാനൊന്നുമല്ല, പക്ഷെ നല്ല പോലെ എരിവും പുളിയൊക്കെ പിടിച്ചിട്ടുണ്ട്.
സൂപ്പർ,
എവറിത്തിങ് സൂപ്പർ, മൊത്തം കൊള്ളാം അല്ലേ.
നല്ല ടേസ്റ്റ്.
ആ കുരുമുളകൊക്കെ ഉണ്ടെയൊക്കെ
കുരുമുളകും എല്ലാം നല്ല നല്ല രസമുണ്ട്.
പറയാതിരിക്കാൻ വയ്യ,
നമ്മളെ വച്ചത് കൊണ്ട് മാത്രമല്ല ഞങ്ങൾ പറയുന്നത്, ശരി. അതെ.
കഴിച്ചുകൊണ്ടിരിക്കാൻ വയ്യ അപ്പച്ചി. ആ സൂപ്പർ. ആ മാംസമൊക്കെ ഉണ്ടല്ലോ നല്ല വിട്ട് വിട്ടല്ലേ അപ്പച്ചി.
ഇനി നമുക്ക് അതിൻ്റെ മീൻ മുട്ട എടുക്കാം.
അതെ അവൻ അതെ നമ്മുടെ മീൻ്റെ മുട്ട കൊള്ളാം എന്തായാലും അടിപൊളി.
മീൻ്റെ ഇത് മുറി നല്ല അടിപൊളി.
ദേ ദേ നല്ല മീൻ മുട്ടയൊക്കെ കൂട്ടി സവാളയൊക്കെ കൂട്ടി
നിങ്ങൾ ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി.
തക്കാളിയൊക്കെ ഉണ്ടോ, കൊള്ളാം, പൊളിയായിട്ടുണ്ട്. അപ്പം എല്ലാവരും കഴിക്കുക അല്ലേ.
അതെ,
അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ രണ്ടുപേരും ഇനി വരുന്നതായിരിക്കും.
ഞങ്ങൾ ഇനിയും വരും.
പക്ഷേ ബൈ.